aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! യുഡിഎഫിൻ പ്രതിഷേധം! യുഡിഎഫിൻ പ്രതിഷേധം! യുഡിഎഫിൻ പ്രതിഷേധം! യുഡിഎഫിൻ പ്രതിഷേധം! സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം! സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
നിർമ്മാണം പൂർത്തിയായി ദിവസങ്ങൾക്കുള്ളിൽ റോഡ് തകർന്നു. പ്രതിഷേധ സമരം സംഘടിപ്പിച്ച് യുഡിഎഫ്. നിലമ്പൂർ നഗരസഭയിലെ പാടിക്കുന്ന് പി വി സ്കൂൾ റോഡാണ് നിർമ്മാണം പൂർത്തീകരിച്ച ദിവസങ്ങൾക്കുള്ളിൽ തകർന്നത്. നിർമ്മാണ തകരാറിനെതിരെ U D F division committee സംഘടിപ്പിച്ച പ്രതിഷേധ സമരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
റോഡുകൾ കുണ്ടും കുഴിയുമായിട്ട് ജനങ്ങൾക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ കരാറുകാരുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നുള്ളത് പ്രതിപക്ഷം നേരത്തെ ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനെ കൊഞ്ഞനം കുത്തി പരി പരിഹസിക്കുകയാണ് നഗരസഭാ ചെയർമാനും കൂട്ടാളികളും ചെയ്തിട്ടുള്ളത്. ഇവിടെ കരാറുകാരുമായി അവിശുദ്ധ കൂട്ടുകെട്ടില്ലാതെ ഈ പറഞ്ഞ രീതിയിൽ എങ്ങനെ റോഡ് പൊളിയും? റോഡ് പൊളിഞ്ഞിട്ട് ഈ റോഡുണ്ടാക്കിയ ആളുകൾക്കെതിരെ നഗരസഭ എന്ത് നടപടിയെടുക്കും?
പരിപാടിയിൽ പാടിക്കുന്ന് division U D F chairman Shihab Inni അധ്യക്ഷത വഹിച്ചു. കൺവീനർ അനീഷ് ഇല്ലിക്കൽ, മുനിസിപ്പൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി ടി റുൺസ്കർ, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷിബു പുത്തൻവീട്ടിൽ, യൂനുസ് ബുനൈസ് വി കെ, ഷുഹൈബ് മുത്തു, സുബൈദ തട്ടാരശ്ശേരി എന്നിവർ സംസാരിച്ചു. അജ്മൽ ബിച്ചു, അമീൻ, റഫീഖ് പുന്നക്കാടൻ, ലംസിഖ് റഷീദ്, യൂനുസ്, നവാസ്, സുഹൈൽ എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് യു ഡി എഫ് പ്രവർത്തകർ നഗരസഭയിലെത്തി എ ഇ ഇൻചാർജ് സീമയ്ക്ക് നിവേദനവും നൽകി. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Up spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അറ്റകുറ്റപ്പണി നടത്തുന്നതിന് തയ്യാറാകണം.
നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.